ചരിത്രമെഴുതാനൊരുങ്ങി ഉത്തരാഖണ്ഡ്. സംസ്ഥാനത്ത് ഏകീകൃത സിവിൽ കോഡ് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. അന്തിമ വിജ്ഞാപനവും UCC പോർട്ടലും മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പുറത്തിറക്കും. ഇതോടെ രാജ്യത്ത് ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനമാകും ഉത്തരാഖണ്ഡ്. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, ചരിത്രമെഴുതാനൊരുങ്ങുകയാണ് ഉത്തരാഖണ്ഡ്. രാജ്യത്തെ UCC നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ് മാറുമ്പോൾ എന്തെല്ലാം നിർണായക സുപ്രധാന നീക്കങ്ങളിലൂടെയായിരിക്കും ഇനി തുടർന്നു പോകുക?
രോഹിണി, കഴിഞ്ഞ 2 വർഷത്തെ ശ്രമഫലമായാണ്, 2 വർഷത്തെ നടപടികൾക്കൊടുവിലാണ് ഉത്തരാഖണ്ഡിൽ ഏകീകൃത സിവിൽ നിയമം ഇന്ന് പ്രാബല്യത്തിൽ വരുന്നത്. എല്ലാ കാര്യങ്ങൾക്കും എല്ലാ വ്യക്തികൾക്കും ഒരേ നിയമം എന്ന് വ്യക്തമാക്കുന്നതാണ് ഏകീകൃത സിവിൽ നിയമം. രാജ്യത്തെ സംബന്ധിച്ച്, ഉത്തരാഖണ്ഡിനെ സംബന്ധിച്ച് നിർണായകമായ ദിനം. ഭാരതത്തിൽ ആദ്യമായി ഏകീകൃത സിവിൽ നിയമം പൂർണ്ണ രീതിയിൽ, നിലവിൽ ഏകീകൃത സിവിൽ കോഡിന്റെ ഒരു ഭാഗിക രൂപം ഗോവയിൽ നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിലും അത് പൂർണ്ണ രീതിയിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന സംസ്ഥാനമായി ഉത്തരാഖണ്ഡ് മാറുകയാണ്. ഭൂമി കൈമാറ്റം, ഒപ്പം പിന്തുടർച്ചാവകാശം, വിവാഹം, വിവാഹമോചനം തുടങ്ങി എല്ലാ കാര്യങ്ങൾക്കും എല്ലാ പൗരന്മാർക്കും ഒരേ നിയമം, തുല്യ നിയമം ഉറപ്പാക്കുന്ന രീതിയിലാണ് ആ ചട്ടങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. 2022 ഉത്തരാഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ BJPയും മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയും ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനമാണ് സംസ്ഥാനത്ത് എല്ലാ കാര്യങ്ങൾക്കും ജനങ്ങൾക്കൊരേ നിയമം ഉറപ്പാക്കും എന്നുള്ളത്. 2022 തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഡെറാഡൂണിൽ വെച്ച് ജനം TVയും പുഷ്കർ സിംഗ് ധാമിയുടെ ഇന്റർവ്യൂ എടുത്തിരുന്നു. ആ ഇന്റർവ്യൂവിലും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത് ആദ്യം ജനങ്ങൾക്ക് മുൻപിലേക്ക് വെക്കുന്ന വാഗ്ദാനം എന്നുള്ളത് എല്ലാ കാര്യങ്ങൾക്കും ജനങ്ങൾക്ക് തുല്യ നിയമം ഉറപ്പാക്കും, വ്യക്തി നിയമങ്ങൾക്കപ്പുറത്തേക്ക് തുല്യ നിയമം എല്ലാ പൗരന്മാർക്കും ഉറപ്പാക്കുമെന്ന വാഗ്ദാനമാണ് BJP നൽകുന്നത് എന്ന കാര്യം പുഷ്കർ സിംഗ് ധാമി അറിയിച്ചിരുന്നു. പിന്നീട് ഈ നിയമം നടപ്പിലാക്കുന്നതിന് ബില്ല് കൊണ്ടുവരുന്നതിന് പഠിക്കുന്നതിന് സമിതിയെ രൂപീകരിച്ചു. ആ സമിതിയുടെ നിർദ്ദേശപ്രകാരം ബില്ല് തയ്യാറാക്കി, ബില്ല് ഉത്തരാഖണ്ഡ് നിയമസഭ പാസാക്കി, ഗവർണറും രാഷ്ട്രപതിയും ബില്ലിന് അംഗീകാരം നൽകി. തുടർന്ന് ഇതെങ്ങനെ നിയമമായി നടപ്പിലാക്കണം എന്നത് സംബന്ധിച്ച് വിശദമായ പരിശോധനകൾ നടന്നു. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകി. അത് സർക്കാർ തലത്തിൽ നിയമമാക്കുന്നതിനുള്ള കരട് വിജ്ഞാപനം പുറത്തിറങ്ങി. അതിന്റെ അന്തിമ വിജ്ഞാപനം, ഏകീകൃത സിവിൽ നിയമത്തിന്റെ അന്തിമ വിജ്ഞാപനവും UCC പോർട്ടലുമാണ് ഇന്ന് ഉത്തരാഖണ്ഡിൽ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പുറത്തിറക്കുക. പോർട്ടൽ പുറത്തിറക്കി അന്തിമ വിജ്ഞാപനം പുറത്തിറങ്ങുന്നതോടെ ഇന്നു മുതൽ, അതായത് 2025 ജനുവരി 27 മുതൽ ഉത്തരാഖണ്ഡിൽ ഏകീകൃത സിവിൽ നിയമം പ്രാബല്യത്തിൽ വരും. ദേവഭൂമിയിൽ, ഗംഗയും യമുനയും എല്ലാം ഒഴുകുന്ന ദേവഭൂമിയിൽ ഇനി മുതൽ എല്ലാ പൗരന്മാർക്കും ഒരേ നിയമം എന്നുള്ള വാഗ്ദാനമാണ്, പ്രഖ്യാപനമാണ് ഇന്നും ഇന്നലെയുമായി മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. വലിയ ആഘോഷമായി തന്നെയാണ് ഈ ഏകീകൃത സിവിൽ കോഡ് സംസ്ഥാനത്ത് നടപ്പാക്കുന്നത്. അതിന്റെ അന്തിമ വിജ്ഞാപനവും UCC പോർട്ടലും മുഖ്യമന്ത്രി പുറത്തിറക്കും. ഒപ്പം ഗുജറാത്ത്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും ഇതിന്റെ പ്രാഥമിക ആലോചനകൾ നടക്കുന്നുണ്ട്. ഗുജറാത്തിനെ സംബന്ധിച്ച് ഇതിനോടകം തന്നെ ഏകീകൃത സിവിൽ ബില്ല് രൂപീകരിക്കുന്നതിന്, ഏകീകൃത സിവിൽ കോഡ് നിയമം കൊണ്ടുവരുന്നതിന് ബില്ല് രൂപീകരിക്കുന്നതിനുള്ള പ്രാഥമിക നടപടി എന്നുള്ള രീതിയിൽ പ്രത്യേക സമിതിയെ നിയോഗിച്ചു. ഒപ്പം ദേശീയ തലത്തിലും രാജ്യത്തുടനീളം ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിനുള്ള ചർച്ചകൾ കേന്ദ്ര സർക്കാർ തലത്തിൽ നടക്കുന്നു. ആ ബില്ല് രൂപീകരണത്തിന്റെ കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. അത്തരത്തിൽ രാജ്യത്ത് തന്നെ ഏകീകൃത സിവിൽ നിയമം വരുന്നതിനുള്ള ചർച്ചകൾ സജീവമാകുമ്പോഴാണ് ഉത്തരാഖണ്ഡ് ഏകീകൃത സിവിൽ നിയമം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരുന്നത്. രോഹിണി.
അതെ ജിഷ്ണു, തീർച്ചയായും രാജ്യത്തെ ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ് മാറുമ്പോൾ ചരിത്രം തിരുത്തുക തന്നെയാണ്.